ഇപ്പം എവിടെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും രേണു സുധിയാണ് താരം. അതായത് രേണു സുധിയും കൊല്ലം സുധിയും കൂടിയിട്ട് നല്ല രീതിയിൽ ജനങ്ങളെടുക്കുന്ന കടം വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ആഹാരത്തിന് പൈസയില്ല, വാടക കൊടുക്കാൻ പൈസയില്ല എന്നൊക്കെ പറഞ്ഞ് നിരവധി പേരെയാണ് ഇവർ പറ്റിച്ചിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായർക്ക് മാത്രമേ ഇതിൻ്റെ പിന്നെ യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന് അയാൾക്ക് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് സുധി വാങ്ങിച്ച ശമ്പളത്തിൻ്റെ ലിസ്റ്റ് അദ്ദേഹം പുറത്തു വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ സുധിക്ക് രക്ഷയില്ല. അത്രയും പൈസ എവിടെ പോയി? സുധി വാങ്ങിച്ച പൈസകൾ എവിടെ പോയി? ഇല്ലെങ്കിൽ ഫ്ലവേഴ്സ് ചാനൽ ശമ്പളം കൊടുത്തിട്ടില്ലേ? ഇനി തുച്ഛമായ ശമ്പളം കൊടുത്തിട്ടാണോ ഇവനെയൊക്കെ അവിടെ നിയമിച്ചിരിക്കുന്നത്? അയ്യായിരോ പത്തായിരോ വയറ് നിറച്ചും തീറ്റയാണോ കൊടുത്തത്? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സ് ചാനലിന് മാത്രമേ ഇത് പുറത്തുവിടാൻ കഴിയുള്ളൂ. അവർക്ക് മാത്രമേ ഇതിൻ്റെ ഈ പിന്നെ സംഭവം എന്താണ്, ഇയാൾ പൈസ എന്താണ് ചെയ്തിരിക്കുന്നത്. ഒരു മൂന്നോ നാലോ വർഷമായിട്ട് ഞാൻ നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അതായത് സുധിയുടെ ആദ്യകാലത്തുള്ള ഫോൺ റെക്കോർഡ്സ് ഇതുപോലെ പുറത്ത് വന്നപ്പോഴേ അയാൾ പലരെയും ഭീഷണിപ്പെടുത്തിയിട്ട് പൈസ വാങ്ങുമ്പോഴേ ഈ ചാനലിൽ അതിൻ്റെ മോശം വരും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അന്നൊന്നും ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. അന്നൊക്കെ നമ്മളോട് എല്ലാവരും പറഞ്ഞത് അയാൾക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടല്ലേ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അയാൾ ആയിരം മുതൽ ലക്ഷങ്ങൾ വരെ വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതായത് ആയിരെങ്കിലും താ, ഇല്ലെങ്കിൽ രണ്ടായിരെങ്കിലും താ, ഇല്ലെങ്കിൽ അഞ്ഞൂറെങ്കിലും തരൂ എന്ന് വരെ പറഞ്ഞിട്ട് അയാൾ പൈസ വാങ്ങിക്കാറുണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോഴ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ദുരൂഹതകളെല്ലാം നീക്കണം. ആ നീക്കണമെങ്കിൽ അത് ഫ്ലവേഴ്സ് ചാനലിന്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ പ്രൊഡ്യൂസർമാർക്ക്, ഈ പിന്നെ star magic എന്ന് പറയുന്ന പ്രൊഡ്യൂസർമാർക്ക്, ഒരു പക്ഷേ ഈ അനൂപ് എന്ന് പറയുന്നയാൾ അതിൻ്റെ ഡയറക്ടർക്ക്, അയാൾക്ക് തന്നെ കുറേ കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിയും. സുധിക്ക് ഇത്ര പൈസ ശമ്പളമുണ്ടായിരുന്നു, ഇത്ര പൈസ അയാൾ ഇവിടെ നിന്നും ഇത്ര വർഷം കൊണ്ട് കൈപ്പറ്റിയിട്ടുണ്ട്, അയാൾ ഈ പൈസ തെച്ചും എന്താണ് ചെയ്തത് എന്ന് മാത്രം അറിയില്ല എന്ന് അവർക്ക് കൃത്യമായിട്ട് വിടാം. ഒരു ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി, ഒരു എപ്പിസോഡിന് ഒരു അയ്യായിരം വെച്ചെങ്കിലും കിട്ടൂലേ? ഇല്ലെങ്കിലൊരു ഒരു പിന്നെ കുറഞ്ഞതൊരു മൂവായിരം വെച്ചും കിട്ടൂലേ? അങ്ങനെ വെച്ചാൽ തന്നെ എന്ന് പറഞ്ഞാൽ എത്ര പൈസ ഇവർക്ക്? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതുപോലെ പുറത്തു പോകുന്ന പ്രോഗ്രാമുകൾ, അതിന് വേറെ പൈസകൾ കിട്ടുന്നുണ്ട്. ഇവരുടെ കൂടെയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബംഗ്ലാവ് വീടുകളിൽ താമസിക്കുന്നു, അതുപോലെ വലിയ വലിയ വാഹനങ്ങളിൽ പോകുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും ഈ സുധി മാത്രം എന്തുകൊണ്ടാണ് ഇതുപോലെ വാടക വീട്ടിലേക്കും പിന്നെ അയാളുടെ ദാരിദ്ര്യം തീരാത്തതും, അയാൾക്ക് എന്തെങ്കിലും ഗുരുതരമായ അസുഖം ഉണ്ടായിരുന്നോ, അല്ല അയാളുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഗുരുതരമായ അസുഖം ഉണ്ടായിരുന്നോ, അതൊന്നും ആർക്കും അറിയില്ല. അതായത് ഏതെങ്കിലും ഒരാൾക്ക് അയാൾ കുടുംബത്തിൽ ഗുരുതരമായ അസുഖം അയാളെ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ഇല്ലെങ്കിൽ ഭാര്യ വീട്ടിലോ ആർക്കെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊന്നും ഒരു വിവരവും ഇല്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പയറ് മണിമണി പോലെ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ തങ്കപ്പൻ ചേട്ടനൊക്കെ കണ്ടല്ലോ, ഏതോ ഒരു കാലത്ത് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണ് അയാളുടെ ഭാര്യ പിതാവിന് സുഖമില്ല എന്ന്. അയാളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല എന്നാ പറയേണ്ടത്, അത്രയും ഭയങ്കര എനർജി എനർജിയാണ് അയാൾക്കൊക്കെ ഉള്ളത്. അപ്പോൾ അയാളൊക്കെ നല്ല ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. പിന്നെ ആർക്ക് വേണ്ടിയാണ് ഈ സുധി ഇതുപോലെ കടക്കാരനായത്? അതൊരു വലിയ ദുരൂഹത തന്നെയാണ്. പിന്നെ എല്ലാവരും പറയുന്നത് ഇയാൾ ഭയങ്കര ദൂർത്തടിച്ചിരുന്നു, അതുപോലെ ഇയാൾ ഭയങ്കര മദ്യപാനിയായിരുന്നു. ഇനി എന്തോരം മദ്യപിച്ച് കഴിഞ്ഞാലും ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇത്രയും പൈസകൾ എങ്ങനെ പോയി? അതായത് ഇയാൾക്ക് കിട്ടുന്ന പൈസ മുഴുവൻ മദ്യപിച്ച് തീർക്കാന്ന് പറഞ്ഞാൽ ഒരാൾ പിന്നെ ഒരു കുടിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ബോധം കെടുന്നവരിലേ കുടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ ജീവിതത്തിൽ തന്നെ ഈ രേണുവും മറ്റുള്ളവരും അറിയാത്ത എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, എവിടെയൊക്കെയോ ഇയാളുടെ പൈസകൾ പോകുന്നുണ്ട്. ഇയാളെ എനിക്ക് തോന്നുന്നു ഇത്രയും ആൾക്കാർ സ്നേഹിക്കണമെങ്കിൽ, അതായത് ഇത്രയും സ്ത്രീകൾ ഇയാളെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് വരുന്നവരുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വാരിക്കോരി കൊടുത്തിരുന്നോ? അതുവരെ നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും പൈസയായിരുന്നു വേണ്ടത്. ഇനി ആ പൈസ കൊണ്ട് സുധി എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഈ ചോദ്യത്തിനുള്ള മറുപടി തരാൻ ഫ്ലവേഴ്സ് ചാനലിൻ്റെ അധികാരികൾക്ക് മാത്രമേ കഴിയൂ. sreekandan nair വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് ഇന്നിവിടെ വെച്ച് നിർത്താൻ കഴിയും. അതായത് സുധിക്ക് ഇന്ന പിന്നെ വിഷമമുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ സുധിയുടെ കടത്തെ പറ്റിയിട്ടൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ഇത്ര പൈസ ശമ്പളമായിട്ട് സുധിക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ അവർക്ക് എല്ലാ കാര്യങ്ങളും പിന്നെ തെളിവുകൾ പുറത്തുവിടാൻ കഴിയും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ അവർക്ക് തന്നെയാണ് അതിൻ്റെ മോശം. അവർ ശമ്പളം കൊടുക്കാതെ പറ്റിച്ചു എന്ന് മാത്രമേ ഞാൻ പറയൂ. അതായത് ഈ പാവത്തിന് അവിടെ ജോലി ചെയ്യിപ്പിച്ചിട്ട് അഞ്ചിൻ്റെ പൈസ അവർ കൊടുത്തിട്ടില്ല. ഒരു പക്ഷേ വണ്ടിക്കൂലിയും തിന്നാനുള്ള ഭക്ഷണങ്ങൾ മാത്രമായിരിക്കാം കൊടുത്തിട്ടുണ്ടാവുക. ഇയാളാണെങ്കിൽ വേറൊരു ചാനലിൽ നമ്മൾ കണ്ടിട്ടുമില്ല. ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാറിലും അവിടെയും ഇവിടെയും ഒക്കെയാണ് ഇയാളെ നമ്മൾ കാണാറ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇയാളെ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. അതാണ് ഫുൾ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഫ്ലവേഴ്സിൻ്റെ ജോലിക്കാരനെ പോലെയാണ്, അവിടെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു ചെറിയ മിമിക്രി, ഒരു ചെറിയൊരു എന്താന്ന് രണ്ട് നടന്മാരെ അനുകരിച്ചാൽ വരെ അവർക്ക് അയ്യായിരവും പത്തായിരവും ഒന്ന് ശമ്പളം. അങ്ങനെയുള്ള ശമ്പളക്കാർ. പിന്നെ ഇയാൾക്കാണെങ്കിൽ അത്യാവശ്യം സിനിമകളും കിട്ടാറുണ്ട്. ആ സിനിമകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പൈസ കൊടുക്കുന്നുണ്ട് ഇന്ന് സിനിമകളിൽ. പഴയ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കോ വണ്ടി ചെക്ക് ഇതൊന്നും അല്ല. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിച്ചു വരുമ്പോൾ തന്നെ മിക്ക സിനിമകളും ആ കാശ് അപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ്. അതും ചെറിയ ശമ്പളക്കാർക്ക്. സുധിയെ പോലെയുള്ള ഒരാൾക്കൊന്നും ഒരിക്കലും അവർ ബാക്കി വെക്കത്തില്ല. കാരണം നാളെ പിന്നെ എന്താ പറയുക, എനിക്ക് വിളിച്ചില്ലെങ്കിലോ എന്നുള്ള ഭയവും സുധിക്കില്ല. കാരണം അയാൾക്ക് ഇഷ്ടം പോലെ ചാൻസുകൾ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് പൈസക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇയാൾ എന്തിനു വേണ്ടിയിട്ടാണ് ജനങ്ങളെ പറ്റിച്ചത്? ജനങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങിയിട്ട് ഇതുപോലെ കടം വാങ്ങിച്ചത്? എന്തിനധികം പറയുന്നു, സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ശാലു പേയാറിനെ പോലെയുള്ള ആൾക്കാർ വരെ വന്ന് പറയുന്നു എന്നോട് പൈസ ചോദിച്ചിട്ടുണ്ട്, എന്നോട് കടം ചോദിച്ചിട്ടുണ്ട് എന്ന് അയാൾ വരെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ഒരു മനുഷ്യന്റെ പൈസ മുഴുവൻ എവിടെയാണ് പോയത്? ഈ പൈസ മുഴുവൻ അയാൾ വീടെടുത്ത് തീർത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വണ്ടി വാങ്ങിച്ചിട്ടുണ്ടോ? ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ തിന്ന് തീർത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഈ പൈസ തേച്ച് മറ്റു പലർക്കും കൊടുത്തിട്ടുണ്ട്. അതായത് ഇയാളുടെ രണ്ടാമത്തെ ഭാര്യ വീണ എന്ന് പറയുന്ന സ്ത്രീ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, എൻ്റെ കൂടെ ജീവിക്കുമ്പോൾ തന്നെ ശാലിനി എന്ന് പറയുന്ന ആദ്യം ഒളിച്ചോടിപ്പോയ, ആദ്യം ഇയാൾ കാല് പിടിച്ച് പറഞ്ഞ പോകല്ലേ എന്നെയും മകനെയും വിട്ടു പോകല്ലേ എന്ന് പറഞ്ഞ ആ സ്ത്രീ പിന്നീട് വന്നപ്പോഴേ അവർക്ക് രണ്ടായിരവും മൂവായിരം ഒക്കെ അയച്ചു കൊടുക്കുമായിരുന്നു എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇയാൾ കല്യാണം കഴിച്ച് ഒഴിവാക്കിയവർക്കും അതുപോലെ ഇയാൾ കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയവർക്കും അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇയാളിങ്ങനെ വാരിക്കോരി കൊടുക്കുന്നുണ്ടോ? അങ്ങനെയാണോ ഇയാളുടെ പൈസ പോയത്? ഇവരൊക്കെ എന്ന് പറഞ്ഞ ഒരു വലിയ തട്ടിപ്പാണ് ജനങ്ങളുടെ മുന്നിൽ നിരത്തിയിരിക്കുന്നത്. അതായത് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഈ മനുഷ്യന് വരാനുള്ള കാരണം എന്താണ്? ഇവിടെ കൂലിപ്പണി എടുക്കുന്ന, അതായത് ഒരു ആഴ്ചക്ക് രണ്ടോ മൂന്നോ പണി മാത്രമുള്ള ആൾക്കാർ വരെ ഡീസൻ്റായിട്ട് ജീവിക്കുന്നു, ഡീസൻ്റായിട്ട് മക്കളുടെ കല്യാണം നടത്തുന്നു, ഡീസൻ്റായിട്ട് മക്കളെ പഠിപ്പിക്കുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ വീട് വെക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴേ ഇവനെ പോലെയുള്ള ഇങ്ങനെയുള്ള ഇവൻ ഇത്രയും വരുമാനവും കാര്യങ്ങളും ഉള്ള ഒരു സെലിബ്രിറ്റിക്ക് അവൻ തന്നെ പറയുന്നുണ്ട് ഇത്രയും വലിയ ഒരു സെലിബ്രിറ്റിയായ എന്നെ നീ കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻലാലിനെ കാട്ടിയും വലിയ സെലിബ്രിറ്റിയാണെന്ന് അവൻ്റെ വിചാരമായിരുന്നു. ഏതായാലും അവൻ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്. ഇത് പറ്റിച്ചിട്ടില്ലെങ്കിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, അതിൽ ശ്രീകണ്ഠൻ നായർക്ക് മാത്രമാണ് പങ്ക്. അയാൾ അയാൾ എത്രയും പെട്ടെന്ന് ഈ ശ്രീകണ്ഠൻ നായരോ ഇല്ലെങ്കിൽ ഫ്ലവേഴ്സ് ചാനലിൽ അനൂപോ അങ്ങനെ ആരെങ്കിലും ഇല്ല ഇയാളെ അറിയുന്ന അസീസിനെ പോലെയുള്ള ഇയാളെ അറിയുന്ന ആൾക്കാരുണ്ട്, അവരെത്രയും പെട്ടെന്ന് സത്യങ്ങൾ പുറത്തു വരണം. ഇവന് പൈസക്ക് ബുദ്ധിമുട്ട് ഇന്ന കാരണം കൊണ്ടാണ്, ഇവന് പൈസ ഇല്ലാത്തത് ഇന്ന കാരണം കൊണ്ടാണ്, ഇന്ന രീതിയിലുള്ള അസുഖം ഇവനുണ്ടായിരുന്നു, ആ അസുഖത്തിൻ്റെ ചികിത്സക്ക് വേണ്ടിയിട്ടാണ് ഇവൻ പൈസ ചെലവാക്കിയത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കാം. അല്ലാതെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഇതിൻ്റെയൊക്കെ മോശം അയാൾ ജോലി ചെയ്ത ആ സ്ഥാപനത്തിന് തന്നെയാണ്. ആ സ്ഥാപനം പിന്നീട് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത് തന്നെ എനിക്ക് തോന്നുന്നത് ഇനി വല്ല എന്തെങ്കിലും ഉടായ്പകൾ പുറത്തു വരുമോ, ഇനി ഇയാൾക്ക് ശമ്പളം കൊടുക്കാത്തതിൻ്റെ ഉടായ്പ പുറത്തു വരുമോ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.